ഇത് ഒരു പെണ്ണാണെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? വിശ്വസിച്ചേ പറ്റുമോ? കാരണം ഇതാണ് ജെയ്സൺ. ജെയ്സൺ ഒരു ട്രാൻസ്മെൻ ആണ്. ട്രാൻസ്മെൻ എന്ന് പറഞ്ഞാൽ സ്ത്രീയിൽ നിന്നും ഒരുപാട് സർജറികൾക്കും കഷ്ടപ്പാടിനും ഒടുവിൽ പുരുഷനായ ഒരാൾ. ജെയ്സൺ ഒരുപാട് ലക്ഷ്യങ്ങളുമായാണ് ബോഡി ബിൽഡിങ്ങിലേക്ക് ഇറങ്ങിയത്. ജെയ്സൺ ഇപ്പോൾ മിസ്റ്റർ ആലപ്പുഴയായിട്ട് മുന്നേറുകയാണ്. ഇനി ജെയ്സൻ്റെ ഏറ്റവും വലിയ ലക്ഷ്യം മിസ്റ്റർ കേരള ആവുകയാണെന്നുള്ളതാണ്. അതിനു വേണ്ടിയിട്ട് ഒരുപാട് കഷ്ടപ്പാടും ഒരുപാട് ഹാർഡ് വർക്കും ചെയ്യുകയാണ് ജെയ്സൺ. ഇന്ന് ജെയ്സനെ പറ്റിയാണ് നിങ്ങളോട് പറയുന്നത്. പ്രിയപ്പെട്ടവരെ, സുഹൈലാണ് നിൽക്കുന്നത്, പത്തനംതിട്ട ജില്ലയിലാണ്. ആണ്ടാ എൻ്റെ കൂടെ വന്ന ആളെ കണ്ടോ? ആളെ പരിചയപ്പെടുത്താൻ വേണ്ടി വന്നാണ്. എന്തോന്നൊന്ന് പറഞ്ഞു കൊടുത്തേ.
ഞാനൊരു ട്രാൻസ്മെൻ ആണ്, ഫീമെയിൽ ടു മെയിലാണ്. പേര് ജെയ്സൺ.
ഒരു ബോഡി ബിൽഡറാണ്, ബോഡി ബിൽഡറാണ്, മിസ്റ്റർ ആലപ്പുഴ അയാളാണ്.
ഞാൻ ഇപ്പം ബോഡി ബിൽഡറാണ് ഏറ്റവും കൂടുതൽ. ഇപ്പം മിസ്റ്റർ ആലപ്പുഴ അടിച്ചു, ഇനി മിസ്റ്റർ കേരളയ്ക്കുള്ള തയ്യാറെടുപ്പ്.
ആ
ഇനിയും ബോഡി ബിൽഡിങ് ഒരു ബോഡി ബിൽഡർ ആകണമെന്നാണ്, നാഷണൽ ലെവലിലൊക്കെ പോകണം.
അത് മാത്രമല്ല, ബ്രോയുടെ ആദ്യത്തെ വീഡിയോ ആണ്.
അതെ
ആദ്യമായിട്ടാണ് ഒരു മീഡിയയ്ക്ക് ഒരു ചാനലിന് മുമ്പിൽ വന്ന് ബ്രോ ആദ്യമായിട്ടാണ് നിൽക്കുന്നത്.
അതെ,
ഈ നാട്ടുകാർക്ക് ആർക്കും ജിമ്മിൽ വരുന്നവർക്കോ കുടുംബക്കാർക്കോ ആർക്കും അറിയത്തില്ല ബ്രോ ഒരു ട്രാൻസ്മെൻ ആണെന്ന്.
അറിയത്തില്ല അറിയത്തില്ല.
അറിയോ?
അതെ, ആ, ഇല്ല അറിയത്തില്ല.
ആർക്കും അറിയത്തില്ല. കല്യാണം കഴിച്ചിരിക്കുന്ന ഒരു ഫീമെയിലാണ്, ഫീമെയിൽ സ്നേഹിച്ച് കല്യാണം കഴിച്ചതാണ്.
ഫീമെയിലിനെയാണ്, കോഴിക്കോട്.
അപ്പം ഇത് ജിമ്മാണ്, ഓടിച്ചിട്ട് പിടിച്ചതാണ്.
ആ കോഴിക്കോട് എവല്യൂഷൻ.
ഒരുപാട് നാളുകൊണ്ട് പിടിച്ച് ഓടിച്ചിട്ട് ആളെ പിടിച്ച ആളുടെ ഒരു വീഡിയോ നിങ്ങൾക്ക് മുമ്പിൽ കാണിക്കണമെന്ന് തോന്നി. നെഗറ്റീവ് ഇല്ലാത്ത ഒരു ട്രാൻസ്മെൻ, ഒരു തരത്തിൽ നെഗറ്റീവ് ഇല്ലല്ലേ?
അതെ, ഇല്ല ഇതുവരെ ഇല്ല.
ഒരു തരത്തിലും നെഗറ്റീവ് ഇല്ല. എല്ലാവരും വീട്ടിൽ ആ അമ്മയും അതുപോലെ തന്നെ അമ്മായിയമ്മയും അളിയനും എല്ലാവരും സപ്പോർട്ട് ചെയ്യുന്ന, നമ്മളെല്ലാവരും ഇപ്പം ഇത് കണ്ടുകൊണ്ടിരിക്കുന്നവരും സപ്പോർട്ട് ചെയ്യുന്ന ആളായിരിക്കും.
അതെ, സപ്പോർട്ട് ചെയ്യണം, എല്ലാവരും സപ്പോർട്ട് ചെയ്യണം.
അപ്പം നെഗറ്റീവ് ആരിൽ നിന്നും ഉണ്ടാകത്തില്ലെന്നൊരു പ്രതീക്ഷയുണ്ട്.
പ്രതീക്ഷയുള്ളു.
അതിനുവേണ്ടി നമ്മളൊന്നും ചെയ്യുന്നില്ല അല്ലേ?
നെഗറ്റീവ് ഇപ്പോൾ ഓരോരുത്തരുടെ ഇഷ്ടമാണ് നെഗറ്റീവ് പറയുന്നത്.
അതെ അതെ അതെ
നമ്മൾ പോസിറ്റീവ് മൈൻഡാണ്. നെഗറ്റീവ് പറഞ്ഞാൽ നമ്മൾ കേട്ട് കണ്ട് പോകുന്നു, അത് പോസിറ്റീവായിട്ട് ചിന്തിക്കുക, അത്രേ ഉള്ളൂ.
അതെ അതെ. ഏകദേശം അഞ്ച് വർഷം മുമ്പല്ലേ സർജറി ചെയ്തത്?
അതെ അതെ,
അഞ്ച് വർഷം മുമ്പ് വളരെ പെയിൻഫുള്ളായ സർജറി ചെയ്തു. ഒരുപാട് വിശേഷങ്ങൾ പറയാനുണ്ട്. മേളിൽ ജിമ്മാണ്. ജിമ്മിൻ്റെ പേരെന്താ?
Evolution gym.
Evolution gym. Gym
അജിലാശാനാണ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ എന്നെ സപ്പോർട്ട് ചെയ്യുന്നത്. ആശാൻ്റെ ഇതിലാണ് ഇപ്പോൾ ഈ കേരളയ്ക്ക് ഇറങ്ങുന്നത്. ഇപ്പോൾ ആശാൻ്റെ ഇതിൽ തന്നെ ടാർസൻ ആശാൻ ഉണ്ട്.
പൈസയൊക്കെ ഒന്ന് കാണിക്കോ?
വയസ്സ്
പൈസയൊക്കെ അടിച്ച് പെരുപ്പിച്ച് വെച്ചേക്കുവാ. എന്തായാലും നമുക്ക് ഇനി മേളിൽ ജിമ്മുണ്ട്, ജിമ്മിലോട്ട് പോയിട്ട് ബാക്കി വിശേഷങ്ങൾ നമുക്ക് അവിടെ വെച്ചാൽ. ഇതാണ് ബ്രോയുടെ ജിമ്മ്. ആശാനുണ്ട്, ആശാനെ വിളിച്ചാലോ?
അജിലാശാൻ വാ.
ആശാനുണ്ട്. ആശാനെ നമസ്കാരം.
പിള്ളേരിപ്പം
ആ ഞങ്ങൾ True live Malayalam ന്യൂസിൽ നിന്ന് വരും. പേര് സുഹൈൽ, വായിക്കുന്ന വെക്കണേ. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ മാസ്റ്റർ അല്ലേ ആശാൻ?
ഉം. അതെ അതെ.
ആശാൻ എന്ത് പറയാൻ അദ്ദേഹത്തിനെ പറ്റി?
അല്ല, ഇപ്പം ആ, ജെയ്സൺ വന്നിട്ട് ഒരു പിന്നെ ഒരു മൂന്നോ മൂന്ന് മാസം എത്ര ആയിട്ടുള്ളൂ. ഓക്കെ, അപ്പോൾ ഒരു ഐഡിയ ഇല്ലായിരുന്നു എന്ത് ചെയ്യണമെന്ന്. അപ്പോൾ ഞാൻ പറഞ്ഞു ഓക്കെ നമുക്ക് ചെയ്യാമെന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു പേഴ്സണലായിട്ട് സംസാരിക്കണം. അങ്ങനെയാണ് ആ, സംസാരിക്കുന്നത്.
പേഴ്സണലായിട്ട് സംസാരിച്ചു.
ആ സംസാരിക്കാൻ അറിഞ്ഞത് ട്രാൻസ്മെൻ്റാണ് അറിയുന്നത്. അപ്പോൾ നമ്മൾ ഇത്ര നാൾ ഞാൻ ഒരു ഒരു ഫൈവ് ടു സിക്സ് ഇയറായിട്ട് നമ്മളൊരു ഫീൽഡിൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ ആകെ ആദ്യം ഒരു കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു, എന്താണ് ചെയ്യേണ്ടതെന്നൊരു ഇതുണ്ടായിരുന്നു. പിന്നെ നമ്മളിതുപോലെ ആ, കുറച്ച് ആൾക്കാരോട് ചോദിച്ചു. അപ്പോൾ നോർമലി ചെയ്യുന്നതിൻ്റെ കൂട്ട് തന്നെ ചെയ്താൽ മതി എന്ന് പറഞ്ഞു. അങ്ങനെയാണ് നമ്മൾ വർക്കൗട്ടും കാര്യങ്ങളൊക്കെ സ്റ്റാർട്ട് ചെയ്തത്.
ഇപ്പൊ ഈ സാധാരണ ഒരാളിൽ നിന്ന് വ്യത്യസ്തമായിട്ട് എന്തെങ്കിലും വർക്കൗട്ടുകൾ പുള്ളിക്ക് കൊടുക്കാറുണ്ടോ?
ആ
അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ? ഒരു പരിമിതിയോ പരിധിയൊന്നും ഇല്ലല്ലോ.
ഈ ഇല്ല, നമുക്ക് ബോഡി ബിൽഡിംഗ് എന്ന് പറയുമ്പം ടോട്ടലി ഡിഫറെൻ്റ് ആണ്. നോർമലി നമ്മളൊരു ഫിറ്റ്നസ്സിന് വേണ്ടിയുള്ള വർക്കൗട്ടല്ല നമ്മൾ ബോഡി ബിൽഡിംഗ് ചെയ്യുമ്പം ആ, കൊടുക്കുന്നത്. ഡയറ്റും അങ്ങനെ തന്നെ, ഫുഡും അങ്ങനെ തന്നെയാണ്.
ഡംബല ഡംബലല്ല അതോ
ഉം, അത് ആ ഓക്കെ, ഒരു മിനിറ്റ്, നിങ്ങൾ എടുത്തിട്ടേ കൈ സ്ട്രേറ്റ് ചെയ്യിക്ക്. ഇവിടെ സ്ട്രേറ്റ്, ഇവിടെ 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 സ്ട്രേറ്റ് ചെയ്യ്. അവിടെ അങ്ങനെ വെക്ക്. അങ്ങനെ വെക്ക്. ആ ഈസി. ഫുള്ള് താട്ടെ, കൈ ഫുള്ള് നേരെ വെക്ക്. Just contact. Okay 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 മതി.
അപ്പോൾ ജെയ്സൺ ജെയ്സൺ ഇനി ആ, മുന്നേറുകയാണ്. ഒരു കാരണവശാലും പുറന്നോട്ട് പോകാൻ താല്പര്യമില്ല, തോറ്റു കൊടുക്കാൻ താ-
അതെ, ഇല്ല, കാരണം ഏറ്റവും കൂടുതൽ എന്നെ സപ്പോർട്ട് ചെയ്യുന്നത് എൻ്റെ വൈഫിനെ അഞ്ജലി.
ഉം, ഉം, ഉം.
അഞ്ജലി എന്നാ പേര്, കോഴിക്കോട് നിന്ന് കല്യാണം കഴിച്ച്. അപ്പോൾ അവൾ ഏറ്റവും കൂടുതൽ സപ്പോർട്ട് തരുന്നുണ്ട്.
അത് ലവ് മാരേജ് ആയിരുന്നു.
ലവ് മാരേജ് ആയിരുന്നു.
ഉം.
ഏറ്റവും കൂടുതൽ അവൾ സപ്പോർട്ട് തരുന്നുണ്ട്.
നമ്മുടെ ജെൻഡർ മനസ്സിലാക്കിക്കൊണ്ട് തന്നെ അതെ.
അതെ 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 അതെ.
ഉം.
അപ്പോൾ ഞാൻ എനിക്ക് ലൈഫ് ശരിക്കും പറഞ്ഞാൽ തന്നതാണ്, ഒരു ലൈഫ് തന്ന്.
ഉം. ഉം.
നോർമൽ പെങ്കൊച്ചാണ്, അവളൊരു ജീവിതം തന്ന.
ഉം.
വന്നതിന് ശേഷം ഒരുപാട് മാറ്റങ്ങൾ വന്നു. കാരണം നമ്മൾ ഒറ്റയ്ക്ക് നടക്കുമ്പോൾ അതിൻ്റെതായിട്ടുള്ള ഓരോ ബുദ്ധിമുട്ട് വരും.
ശരി ശരി ശരി.
പിന്നെ പിന്നെ നല്ല രീതിയിൽ നമ്മുടെ ലൈഫ് ഒരു സക്സസ്ഫുൾ ആക്കണമെന്ന് മോട്ടിവേറ്റഡാണ്. കാരണം ഈ മരുന്നെടുക്കുമ്പോൾ നമുക്ക് അതിൻ്റെ ഒരു പ്രഷറുണ്ട്, ഹോർമോൺ ഒരു ചേഞ്ച് ഒരുപാട് ബുദ്ധിമുട്ട് വരും.
അതെ അതെ അതെ. ചേഞ്ച് ഉണ്ട്. അതെ അതെ
അപ്പോൾ അതൊക്കെ മോട്ടിവേഷൻ ചെയ്ത് ടെൻഷൻ കൂടും, ദേഷ്യപ്പെടും. അവളെ തന്നെ <laughs> ദേഷ്യപ്പെടുമ്പോൾ എന്തെങ്കിലും പറയും. പക്ഷെ അവൾ അതൊക്കെ തരണം ചെയ്ത് നമ്മളിവിടെ ഇപ്പോൾ ഈ നാല് കൊല്ലം വരെ ഇതുവരെയും ജീവിച്ച് സന്തോഷമായിട്ട് പോകുന്നു. ഇപ്പോഴും പറയുന്നതെന്നേ ഉള്ളൂ, നമ്മൾ സക്സസ് ആയിട്ട് ജീവിച്ച് കാണിക്കണം.
അതെ അതെ.
ഒരുപാട് പേര് പറയുന്നുണ്ട് ഫെയിലായി പോകാൻ ഇങ്ങനെ ജീവിക്കുന്നത് അങ്ങനെയൊക്കെ പത്ത് ആണ്.
പിന്നാണോ?
അവരിപ്പോൾ ട്രാൻസ്വുമൺസ് ഞങ്ങൾ ഞാൻ ആദ്യ സമയത്ത് കുറച്ചൊക്കെ ബുദ്ധിമുട്ടാന്ന് വെച്ചാൽ ട്രാൻസ്വുമൺസ് സൂര്യാമ്മ, ഇശാനിക്ക അവരുടെയൊക്കെ ഞങ്ങൾ അമ്മയെന്ന് വിളിക്കുന്ന ആ സ്ഥാനമുണ്ട്.
ഉം. ഉം. ഉം, ഉം, ഉം.
അവർക്ക് അതിൻ്റെതായിട്ടുള്ളൊരു സ്നേഹമുണ്ട്.
അതെ അതെ
പുറത്തുനിന്ന് പെട്ടെന്ന് നോക്കുമ്പോൾ <clears throat> പലർക്കും പല രീതിയിൽ അവരെ പറയുന്നത്. പക്ഷെ നമ്മളതൊന്നും മൈൻഡ് ചെയ്യുന്നില്ല.
അതെ.
അത് ഇപ്പം ഒരുപാട് കേൾക്കുന്നുണ്ട്.
ഉം.
ഇപ്പം എൻ്റെ ഇത് പോസ്റ്റർ വന്നപ്പോൾ തന്നെ അതിൻ്റെ ഇടയിൽ ചോദിച്ചു പെണ്ണാണോ എന്ന് ഡൗട്ടുണ്ട്, അത് ചോദിക്കുന്നു, മനസ്സിലാകുന്നില്ല.
ഉം. ഉം.
ഇപ്പം ജെയ്സൺ ജെ ട്രാൻസ് കമ്മ്യൂണിറ്റി എന്ന് പറയുമ്പോഴേ അറിയുന്നുള്ളൂ.
ഉം. അതെ അതെ അതെ.
ഞാൻ എൻ്റെ കമ്മ്യൂണിറ്റിയിൽ ആ ആ
അല്ല, ഈ, ഞാൻ സത്യം പറഞ്ഞാലേ ബ്രോ എന്നെ വിളിച്ചു. ഇപ്പം ഞാൻ സത്യം പറഞ്ഞാൽ ഈ ബ്രോ എൻ്റെ അടുത്ത് പറഞ്ഞിട്ടാണ് ഞാൻ എൻ്റെ അടുത്ത് ബ്രോ ഞാൻ ഇതേപോലെ ഞാൻ ട്രാൻസ്പെറൻറ്റ് കമ്മ്യൂണിറ്റി എന്നുള്ള ആളാണ്, ഞാനിങ്ങനെ ഇറങ്ങുന്നു.
അതെ അതെ ആ
അപ്പം ഞാൻ സത്യം പറഞ്ഞാൽ നിങ്ങളെ കണ്ടിട്ട് ആക്ഷൻ ചെയ്ത് ഞെട്ടിപ്പോയി.
അതെ
ഒരു ഘ- എന്താ കരുത്തുറ്റ ഒരു കരുത്തുറ്റ പുരുഷഭാവം പൂണ്ട ഒരു മനുഷ്യൻ.
ആ
അപ്പം ഈ ആ, ഒരു കാരണവശാലും നിങ്ങളങ്ങനെ ചിന്തിക്കാനേ പറ്റുന്നില്ല. ഒരു ഇല്ലേ, ഒരു ട്രാൻസ്മെൻ ആണെന്ന് ഒരിക്കലും നിങ്ങൾ പറഞ്ഞെങ്കിൽ മാത്രമേ എല്ലാവരും അറിയത്തുള്ളൂ.
അതായത് അതെ അതെ ഞാൻ ഇതുവരെ പറയാൻ പോയിട്ടില്ല. ഇപ്പം ഈ ഒരു കാര്യം വന്നപ്പോൾ നമ്മൾ പറയാതിരിക്കേണ്ട ആവശ്യമില്ല.
ഇല്ല, ആരും പറഞ്ഞിട്ടില്ല.
നമ്മളെ കമ്മ്യൂണിറ്റിക്ക് വേണ്ടി ഞാൻ കൂടുതൽ മെൻസ് കാറ്റഗറി എനിക്ക് ഇറങ്ങായിരുന്നു സീനിയറിൻ്റെ ഇതിൽ.
അതെ അതെ. ആ ഹാ ഹാ. Okay okay.
പക്ഷേ ഞാൻ സീനിയർ കാറ്റഗറിയിൽ മെൻസ് വിഭാഗത്തിൽ ഇറങ്ങാത്തത് എൻ്റെ ഇപ്പം എൻ്റെ സഹോദരനെ പ്രവീൺനാഥ് നമ്മുടെ സുഹൃത്ത് തന്നെയാണ്.
ഉം.
അപ്പോൾ അവൻ മരണപ്പെട്ടു. അപ്പം അതിന് അവൻ അവസാനിപ്പിച്ച് പോയി. ഏതെങ്കിലും പിന്നെ കമ്മ്യൂണിറ്റിക്ക് കേരളത്തിൽ നിന്ന് ആരുമില്ല.
അതെ അതെ അതെ.
ഇപ്പോൾ നമ്മൾ ഇന്ത്യയിലേക്ക് മത്സരിക്കണമെങ്കിൽ കേരളത്തിൽ നിന്ന് ഒരാൾ വേണം.
ഉം, ഉം. ഉം.
കമ്മ്യൂണിറ്റിയുടെ ഭാഗം തന്നെ ഇപ്പം ഞാൻ ട്രാൻസ്മെൻ ബോഡി ബിൽഡറായിട്ട് തന്നെ എനിക്ക് ഇറങ്ങണമെന്ന് അസോസിയേഷൻകാരോട് സംസാരിച്ച്.
Okay okay.
അപ്പം അങ്ങനെയാണ് എനിക്കിതിലേക്ക് നിൽക്കുന്നത്.
അതെ. അപ്പം ഞാൻ മുമ്പേ പറഞ്ഞ പോലെ ഞാൻ സ്ത്രീയെക്കാട്ടി എന്തുകൊണ്ടും സുരക്ഷിതത്വം പുരുഷനാണോ?
പലരും പല മനസ്സിൽ ഇപ്പം ചില അറിഞ്ഞു കഴിയുമ്പോൾ പലരും പല രീതിയിൽ പറയുന്നവരുണ്ട്.
എന്നാലും എന്നാലും ഉം.
ഒന്ന് മനസ്സ് ഇരുത്ത്, ചിലർക്ക് മനസ്സ് എങ്ങനെയെങ്കിലും ചിലർക്ക് കമൻറ്റ് വരുമ്പോൾ പെട്ടെന്ന് അത് എനിക്ക് തന്നെ ചിലർക്ക് പെട്ടെന്ന് ടെൻഷൻ ഉണ്ടാകുന്ന ഒരു മനസ്സുണ്ട്.
ഉം.
പക്ഷേ വൈഫ് പറഞ്ഞത് പലതും ഇനി തരണം ചെയ്യണം. ചിലപ്പോൾ ഒതുങ്ങി അങ്ങടെ ഇല്ല, ഇതുവരെ ഇല്ല.
എന്താ അങ്ങനെ നെഗറ്റീവ് എന്തെങ്കിലും കമന്റ് വന്നിട്ടുണ്ടോ? ഇല്ല ഇല്ല.
അങ്ങനെ നമ്മളോടൊന്നും പറയണ്ട. നമ്മൾ ഇപ്പം ഈ കമൻ്റ് ഇടുന്നവരോടും എനിക്കൊന്നേ പറയുള്ളൂ, കാരണം നമ്മൾ ജീവിതത്തിൽ
ഏ, ഇല്ല, ഞാൻ ഈ പറഞ്ഞ പോലെ ചില ആൾക്കാരെ ഈ പോസ്റ്റ് കാണുമ്പോൾ നിനക്ക് ആണായി ജീവിച്ചൂടെ, നിനക്ക് പെണ്ണായി ജീവിച്ചു, എന്തിനാ വേഷം കെട്ടി നടക്കുന്നത്, ഇല്ലേ?
ആ ആ ഉണ്ടാവും ഉണ്ടാവും ചോദിക്കുന്നുണ്ട്, കേട്ടിട്ടുണ്ട്.
കൂടുതൽ വായിച്ചിട്ടില്ലേ? അതാണ് ഏറ്റവും കൂടുതൽ ആൾ ആ, അതാണ് ഏറ്റവും
പക്ഷേ ഞാൻ പറയുന്നതില്ലേ, നമ്മൾ ഈ പറയുന്നവരൊന്നും ചെയ്യണം, ഓരോരുത്തർക്കും ഇഷ്ടമാണ്, ഒരു ജീവിതമേ ഉള്ളൂ.
ഉം.
അത് നമ്മുടെ ഇഷ്ടത്തിന് ജീവിക്കുക.
ഉം.
ഇപ്പം പറയുന്നവരത് പറഞ്ഞിട്ട് അങ്ങ് പോവും. അവരും ചിന്തി അവർക്കാകുന്ന അവർ ചെയ്യുക. അപ്പം അവർക്കാകുന്ന ഈ കമൻ്റ് ഇട്ട് നമ്മളെ കളിയാക്കലായിരിക്കുക. അവർ കളിയാക്കിക്കോട്ടെ, അതെ അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
അതെ. നിങ്ങളുടെ പണി എന്തായാലും നിങ്ങൾ തുടർന്നു, നിങ്ങളുടെ പണി ഞാൻ, എൻ്റെ പണി ഞാൻ തുടർന്നു എന്ന് അല്ലേ?
എനിക്ക് എൻ്റെ ലക്ഷ്യത്തിൽ എത്തണം. ഇപ്പോൾ ഒരാൾ കമൻ്റ് ഇട്ട് അല്ലെങ്കിൽ കളിയാക്കിയെന്ന് പറഞ്ഞ് ഞാൻ അവിടെ അവസാനിപ്പിച്ച് മുന്നോട്ട് പോകാൻ പറ്റില്ല, അങ്ങനെയല്ലേ.
അതെ. ഉം.
ഞാൻ എന്തായാലും ഇതിലേക്ക് വെളിപ്പെടുത്തണമെങ്കിൽ ഞാനത് വെല്ലുവിളിച്ച് നിൽക്കാൻ തന്നെയാണ്.
ഈ ട്രാൻസ് ഈ അതെ, ഈ ട്രാൻസ്മെൻ നമ്മൾ പ്രധാനമായിട്ടും ചെയ്യുന്ന സർജറികളൊക്കെ ട്രാൻസ്മെൻ്റിനാകുമ്പോൾ ആ ഓക്കെ ഓക്കെ ഓക്കെ
നമുക്ക് ടോപ്പ് സർജറി ഉണ്ട്, യൂട്രസ് റിമൂവ് ഉണ്ട്, അണ്ടർ സർജറി ഉണ്ട്. അങ്ങനെ മെയിൻ പോലെ മൂന്ന് ഘട്ടങ്ങളായിട്ടാണ് ചെയ്യുന്നത്.
ചെയ്യുന്നത്.
അപ്പോൾ നമ്മളത് അഞ്ച് വർഷം ഇപ്പോൾ ആയി എൻ്റെ എല്ലാ സർജറിയും കഴിഞ്ഞിട്ട്.
ആ
അപ്പോൾ നമുക്ക് അത്രയും സ്ട്രഗിളിങ്ങും ഉണ്ടാവും.
ആ
എമൗണ്ട് ആണെങ്കിലും അത്ര ഇത് റീന ഹോസ്പിറ്റലാണ് ചെയ്യുന്നത്.
ആ ആ ആ ആ ഇപ്പം പിന്നെ അതിനെ പറ്റിയിട്ട് ഒ- വേറെ ബുദ്ധിമുട്ടൊന്നുമില്ലല്ലോ ഇപ്പോൾ അത് ചെയ്തതിന്?
അങ്ങനെ പിന്നെ നമുക്ക് ബുദ്ധിമുട്ടില്ല, ഹോർമോൺ എടുക്കണം, അത്രേ ഉള്ളൂ.
ആ, ഹോർമോൺ ഇപ്പോഴും എടുക്കുന്നുണ്ട് എടുക്കുന്നു.
മരുന്ന് എടുക്കുന്നുണ്ട്, എല്ലാം എടുക്കണം, മരണം വരെ നമ്മൾ എടുത്തുകൊണ്ടിരിക്കണം.
ആ, അപ്പം എന്നിരുന്നാലും ഇത് കണ്ടുകൊണ്ടിരിക്കുന്നവർ, ഇപ്പം ഞങ്ങൾക്കും എനിക്കും ഒരുപാട് സന്തോഷമുണ്ട് ഇവിടെ കാണാൻ പറ്റിയതിൽ.
അതെ. ആ
ഇങ്ങനെ ഒരാളെ ആദ്യമായിട്ടാണോ നമ്മൾ ഒരു ഇൻ്റർവ്യൂ എടുക്കുന്നത്?
ആ ഇവിടെ
ആ, ആദ്യമായിട്ടാണ്. ഒരാദ്യമായിട്ട് ഒരു ഇൻ്റർവ്യൂ എടുക്കാൻ പറ്റിയത്, ഫസ്റ്റ് ഇൻ്റർവ്യൂ ആണ്.
ഫസ്റ്റ് ഇൻ്റർവ്യൂ.
ഫസ്റ്റ് ഇൻ്റർവ്യൂ എടുക്കാൻ പറ്റിയതിലും നിങ്ങളോട് ബ്രോയെ പറ്റി പറയാൻ പറ്റിയതിലും ഒരുപാട് സന്തോഷം, ഒരുപാട് അഭിമാനം, ഞങ്ങളുടെ എല്ലാവിധ ആശംസകളും.
അതെ അതെ
പിന്നെ ഏറ്റവും വലിയ എനിക്ക് എടുത്തു പറയേണ്ട ഒരു കാര്യം സാമ്പത്തിക ബുദ്ധിമുട്ട്.
അതെ കേരളയ്ക്ക് അതെ
അത് ബ്രോ പറഞ്ഞില്ലെങ്കിൽ ഞാനോടൊന്ന് പറഞ്ഞേക്കാം. വളരെ സാമ്പത്തിക ബുദ്ധിമുട്ടിൽ നിന്നുകൊണ്ടാണ് ഇത്രയൊക്കെ കഠിനാധ്വാനവും ഈ ഇത്രയും വേദന സഹിച്ച് ഈ ബ്രോ ഇവിടം വരെ ആയത്.
അതെ
ഇനി ആരെങ്കിലുമൊക്കെ ഇതേപോലെ ഇൻഡസ്ട്രി ആയിട്ടുള്ള ആൾക്കാർ ബ്രോയ്ക്കൊരു സ്പോൺസർഷിപ്പ് കൂടെ തന്നാൽ,
അതെ എനിക്കിപ്പോൾ കേരളത്തിൽ ഇറങ്ങണമെങ്കിൽ തന്നെ അതിൻ്റെതായിട്ടുള്ള ഇതുണ്ട്.
വേ- സാമ്പത്തികമുണ്ട്, അതിലൂടെ തന്നാൽ സ്വീകരിക്കത്തില്ലേ ആരെങ്കിലും സ്പോൺസർഷിപ്പ് തന്നാൽ?
അതെ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും നമുക്ക് അത്യാവശ്യമാണല്ലോ. ഇപ്പം തന്നെ ഞങ്ങൾ സാമൂഹിക വകുപ്പിൽ നിന്ന് ഓരോ സാറുമാരൊക്കെ ഇടപെട്ടും, പിന്നെ നമുക്കറിയാവുന്ന ഒരു സ്പോൺസർ ഒന്നര പെട്ടെന്ന് ഹെൽപ്പ് ചെയ്യാൻ പറ്റുന്നവരൊക്കെയാണ് ഹെൽപ്പ് ചെയ്തിട്ട് പ്രോട്ടീനൊക്കെ പത്ത് ആറായിരം രൂപ എണ്ണായിരം രൂപയൊക്കെ വരുന്നുണ്ട്, അതൊക്കെ മേടിച്ച് തന്നിട്ടുള്ളത്.
അതെ. ഉം. ഉം, ഉം, ഉം. ആ, ഓക്കെ ഓക്കെ. ശരി ശരി.
അപ്പോൾ ഇപ്പം കേരളയ്ക്ക് വേണ്ടി ഇനിയിപ്പം മുന്നോട്ട് പോകണമെങ്കിൽ എനിക്ക് സ്പോൺസർ വേണം.
ഏതെങ്കിലും സ്പോൺസർഷിപ്പ് ഏതെങ്കിലും ഏറ്റെടുത്ത് കഴിഞ്ഞാൽ ഇനി ഒരുപാട് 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 ഉയരങ്ങളിലെത്തും.
അതെ അതെ
ഉയരങ്ങളിലെത്തി എല്ലാവർക്കും ഒരു അഭിമാനമായി മാറട്ടെ.
അതെ ഓക്കെ.
എല്ലാവിധ ആശംസകളും.